ഹലോ ഹലോ, ഇത് അടിപൊളിയാണല്ലോ.
ഹായ്,
എന്നാ വേഷം വെച്ചാ?
ഞങ്ങളെ ഇവിടെ ക്രോസ് കൾച്ചറൽ പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട്.
ആ ആ ആ
നമ്മുടെ ദീപാവലിയൊക്കെ പ്രമാണിച്ച് നമ്മുടെ ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാള് അങ്ങനെ പല പല രാജ്യങ്ങൾ ചേർന്നിട്ട് ഉള്ളൊരു ഓർഗനൈസേഷനാണ് കേട്ടോ.
നേപ്പാളി. ആ ഒറിസ്കോൺ, അതാണ് ആ ഓർഗനൈസ്.
അപ്പോൾ അവരുടെ ഒരു ചെറിയ പരിപാടി നടക്കുന്നുണ്ട്, ഒറിസ്കോൺ.
അതെ അതെ,
ഞാനപ്പോൾ ചുമ്മാ നമ്മുടെ ഒരു കേരള കൾച്ചറൽ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. കൊള്ളാമോ?
അടിപൊളി, സൂപ്പർ.
നിമിഷം അടിപൊളിയാണ് കേട്ടോ. ഞാൻ നിമിഷനെ കാണിച്ചു തരാം.
ഒന്നും പറയാനില്ല കേട്ടോ. മിറക്കുട്ടി, മിറക്കുട്ടി എന്ന് മിറക്കുട്ടിനെ കാണിക്കട്ടെ. ഓടി വാ, ഓടി വാ.
വേറെ തമ്പുരാട്ടിയായിട്ട് നിൽപ്പുണ്ടോ അവിടെ.
മിറക്കുട്ടി നമ്മുടെ ഷൈജാനെ തയ്ച്ചെന്ന് ഉടുപ്പ് ഇങ്ങനെ വന്നേ. ആ, ഇത് ഞങ്ങളുടെ മിറക്കുട്ടിനെ കണ്ടോ? മിറ, ഇത് ആര് തയ്ച്ചെന്ന് ഉടുപ്പാ മിറക്കുട്ടിന്? ആണോ? നല്ല രസമുണ്ട് കേട്ടോ കുഞ്ഞു, നല്ല ഭംഗിയുണ്ട്.
ഞാനേ നമ്മൾ പോകുന്നതിന് മുന്നേ ഇച്ചിരി വെള്ളം ഒഴിച്ചേക്കാന്ന് ഓർത്താ.
ആ
ഇന്നത്തെ ദിവസം വെള്ളം ഒഴിച്ചില്ല, രാവിലെ വെള്ളം ഓഫാക്കി വെച്ചേക്കാർന്നേ.
ഓക്കെ ഓക്കെ. ആ ആ ശരി ശരി. ആ ഹാ ഹാ നിങ്ങൾ രണ്ടുപേരും ഭയങ്കര മാച്ചാട്ടോ.
നല്ല വെയിൽ. ഞാനും മിറയല്ലേ, അത് ഞങ്ങൾക്കറിയാം.
ആ അതെ അതെ അതെ. ഞങ്ങൾ മാത്രം, ഞാനും മിറക്ക് റീവൂട്ടിന് മാത്രം ഓഡ് വൺ ഔട്ട് ആട്ടോ.
ആണോ? നിന്നെ കാണിച്ചില്ലല്ലോ ഇതുവരെ, നിമിഷനെ കാണിച്ചു തരാം കേട്ടോ.
ആ ഇല്ല. ആ
തനതായ കേരള സ്റ്റൈലില് ഡ്രസ്സൊക്കെ മാറി നിപ്പുണ്ട്.
അതെ അതെ അതെ. ജസ്റ്റ് ചെറിയൊരു ഡ്രസ്സ് ഞാൻ വേറെ എന്തെങ്കിലും ഇടാന്നൊക്കെ വിചാരിച്ചു, പിന്നെ കുറച്ച് ചുരിദാർ ഇടാം.
റീവൂട്ടൻ വെസ്റ്റേൺ ആണല്ലോ. റീവൂട്ടൻ കൊറിയൻ സ്റ്റൈലാണോ?
റീയൂട്ടൻ മാത്രം ഇച്ചിരി വേറൊരു സ്റ്റൈലാട്ടോ.
കൊറിയൻ സ്റ്റൈലാന്ന് തോന്നുന്നല്ലേ?
അതെ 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 അതെ.
അത് നല്ല സുന്ദരനായിട്ടുണ്ട്. എന്നാടാ? ആണോ?
ആണോ നീ എന്നെ പറയണേ?
ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവിടെ പോയുള്ള ഗുണം എന്നാന്നറിയാമോ?
അതെ അതെ. ആ അതെ അതെ അതെ.
സൂപ്പർ ഫുഡ് കഴിക്കാം കേട്ടോ. കുറേ വെറൈറ്റി ഫുഡ്സ് കിട്ടും.
ആ പിന്നെ അതെ അതെ. അത് മാത്രമല്ല, പിന്നെ ഒത്തിരി കൾച്ചറൽ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ഓരോ രാജ്യത്തെ ഡാൻസുകളൊക്കെ അങ്ങനെ.
ആ പ്രോഗ്രാംസ് നീ കണ്ടോ, ഞാൻ ഫുഡ് കഴിച്ചോളാം.
അയ്യടെ അടെ കഷ്ടമുണ്ട് കേട്ടോ, അതുകൂടെ കാണും.
ഇഷ്ടം പോലെ ഫുഡ് സ്റ്റാളുകളൊക്കെ ഉണ്ട് കേട്ടോ. മിറർ റെഡിയായില്ലേ?
അതെ അതെ.
റീബോട്ടിന്റെ ചെരുപ്പിട്ടിരിക്കുവാണല്ലേ?
നിങ്ങൾ റീവണ്ട് ഉടുപ്പ് കണ്ടോ? റീവണ്ട് ഉടുപ്പ് കണ്ടോ?
ഒരു സ്റ്റൈലാട്ടോ.
റീവ് മാത്രം മോഡേൺ ആയിപ്പോയി കേട്ടോ.
ആണോ?
ഞങ്ങളെല്ലാവരും റീവിന് എനിക്ക് അങ്ങനെ ഒന്നും, ഞങ്ങൾക്ക് ജുബയൊക്കെ ഉണ്ട്, പക്ഷെ അത് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട് വേറെ ഒന്നും നമുക്കില്ല.
അതെ അതെ അതെ. ഏതായാലും എല്ലാവരും ഞങ്ങൾ റെഡിയായിട്ട് പയ്യെ നമ്മുടെ പരിപാടി കൂടാൻ പോകണം കേട്ടോ.
അതെ അതെ.
അപ്പം എല്ലാവർക്കും നിമിഷ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
കേൾക്കില്ലോ. അയ്യോ, ഇവനെ വിട്ടിട്ടുണ്ടെങ്കിലോ കുഴപ്പമില്ല. ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. പറന്നതായി റോട്ടിലേക്ക് ഓടും അവൻ.
അതെ അതെ,
ഇവനെ പുറത്തിറക്കാൻ പറ്റത്തില്ല കേട്ടോ റീവൂട്ടിനെ.
അതാണ് അവൻ്റെ കുഴപ്പം. രണ്ടുപേരും.
എടീ നേരെ എടുത്ത് വണ്ടി വെച്ചോ, ഒന്നും നോക്കണ്ട.
റീവ്, ആയ് അമ്മ സുന്ദരിക്കുട്ടി പോസ് ചെയ്യുവാണോ? റീവിനോട് അമ്മ ഇറക്കി വിടട്ടെ? ഏയ് പോവാം. ഓക്കെ പോവാം.
അതുപോലെ നമ്മുടെ മൈക്ക് നമുക്ക് കിട്ടിട്ടോ. നമ്മുടെ മൈക്ക് ശരിയാക്കി കിട്ടി. ശരിയാക്കി കിട്ടിയെന്നല്ല, അവർ വേറൊരു മൈക്ക് അയച്ചു തന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പൊ സൗണ്ടിന് പ്രശ്നമൊന്നുമില്ല നിമിഷ, അല്ലേ?
അതെ അതെ, അത് വലിയൊരു കാര്യമല്ലേ ചാ.
അത് വലിയൊരു കാര്യം.
നമുക്കധികം താമസിച്ചെടുക്കാതെ തന്നെ പെട്ടെന്ന് തിരിച്ച് കിട്ടി കേട്ടോ മൈക്ക്.
ആ പെട്ടെന്ന് തന്നെ തന്നു കേട്ടോ. ഹോളിലാൻഡിന്റെ മൈക്കായിരുന്നു. എടേ ഡ്രസ്സ് ഓവറാണേ, അവിടെ ഉള്ള വില പറയോ?
ഏയ് ഏയ്, ഇത് നമ്മുടെ മൾട്ടി കൾച്ചറൽ ചായ, നമ്മുടെ ആ ഒരു.
മുണ്ടൊക്കെ എടുത്ത് അതാ ഒരൊറ്റ ധൈര്യത്തിലാട്ടോ പോകുന്നത്.
അതെ അതെ.
മൾട്ടി കൾച്ചറൽ ആയതുകൊണ്ട്
അവിടെ ചെല്ലുമ്പോൾ ഈ ചായ കാണണം, എല്ലാവരും നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നത്.
ശരിയാ. നേപ്പാളീസൊക്കെ അവർ അവരുടെ ഡ്രസ് സ്റ്റൈൽ ഡ്രസ്സൊക്കെ
ആ അതെ അതെ. അത് നമ്മൾ നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഒരു കൾച്ചറിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ ചായ, അതൊരു നല്ലൊരു കാര്യമാണ് ശരിക്കും പറഞ്ഞാൽ.
കൾച്ചറിനെ കാണിക്കുക
ഇങ്ങനെ ഒരു പ്രോഗ്രാം അവിടെ നടത്തുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ഇപ്പം ഇവിടുത്തെ ഓസ്ട്രേലിയൻസും വരും കേട്ടോ, അപ്പോൾ അവരും കാണും ഇതൊക്കെ നമ്മുടെ ആ ഒരു ഇത്.
തീർച്ചയായിട്ടും.
അത് നല്ലൊരു കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ. അവിടെ ഒത്തിരി ഓസ്ട്രേലിയക്കാരും വരും കേട്ടോ.
അതെ അതെ.
അതുകൊണ്ട് അല്ലേ
അതുപോലെ ഇത് സ്പോൺസർ ചെയ്യുന്നതിന് എനിക്ക് ഓസ്ട്രേലിയൻ ഇമിഗ്രേഷൻ ഒരു, അതെ അതെ, immigration department of home affairs actually sponsor ചെയ്യുന്നുണ്ട് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഓസ്ട്രേലിയൻസ് ഉണ്ട്. Department of home affairs sponsor ഒക്കെ ചെയ്യുന്നുണ്ട്. ഓ ഇഷ്ടംപോലെ വണ്ടികളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. പാർക്കിംഗ് സ്ഥലം കിട്ടുമോന്ന് അറിയില്ലല്ലോ നിമിഷ.
ആ അതെ, ഇച്ചിരി ദൂരമാണ് വെച്ചാൽ അങ്ങോട്ട് പോകണമെന്ന് തോന്നിച്ചാ.
ആ വണ്ടികൾ ഇവിടെ തന്നെ കിടപ്പുണ്ട് കേട്ടോ അല്ലേ?
ഇവിടുന്ന് വണ്ടികൾ കിടപ്പുണ്ട് അല്ലേ? അച്ഛൻ റീവിനെ പോയി ഒന്ന് എടുക്കാവോ?
എടുക്കാം എടുക്കാം. ഞങ്ങളങ്ങനെ അവസാനം നമ്മുടെ ഇവിടെ കോൾസിന്റെ പാർക്കിംഗ് കിട്ടിയുള്ളൂ. അവിടെ ഭയങ്കര തിരക്ക്.
അതെ അതെ, ഇച്ച അവിടെ ഫുള്ളാന്നേ, നമുക്കൊട്ടും സ്ഥലമില്ല.
ഇവിടെ അടി എടുക്കാം കേട്ടോ. ചാണകം റെഡി ആയിട്ട് നിൽക്കുന്നു.
അവൻ നോക്കുക, എന്നെ ആരും എടുക്കുന്നില്ലേന്നേ.
എന്തൊരു സ്റ്റോളാ നോക്കി അല്ലേ?
ആ അതെ അതെ. ആ
പക്ഷെ തിരക്ക് തുടങ്ങിയിട്ടില്ല കേട്ടോ നിമിഷ. കുറച്ച് കഴിയുമ്പോഴേ തിരക്ക് തുടങ്ങുള്ളൂ തോന്നുന്നു കേട്ടോ.
ഇനി ആവുന്നേ ഉള്ളൂ, ഇച്ചിരൂടെ കഴിച്ചൂടെ ഇരുട്ടുമ്പോഴേ ഉള്ളെന്ന് തോന്നേ.
ആ നമ്മുടെ ഇത് ഇന്ത്യൻ ഫുഡ്സ് ഒക്കെ ഇഷ്ടംപോലെ അപ്പുറത്തെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ നമുക്കെല്ലാം
എവിടെയെങ്കിലും പോയി എന്താ ആദ്യം മേടിച്ചാലും നന്നായിട്ട് വിശക്കുന്നു.
നമുക്ക് എന്തെങ്കിലും. അതെ അതെ, ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്.
ഞാൻ രാവിലെ തൊട്ട് പട്ടിണിയാ.
ഞാനും രാവിലെ ഒന്നും കഴിച്ചാൽ പ്രത്യേകം വഴി നമുക്കൊന്നും കഴിക്കണം. അങ്ങനെ നമുക്ക് അവിടെ നിന്ന് ഫുഡ് കഴിക്കാമേ.
ഇത് നമ്മുടെ നേപ്പളീസുകാരുടെ ഒരു ഫുഡ് സ്റ്റോളാണ് കേട്ടോ, ഫുഡ് മണ്ടാല. ഇവിടെ മിക്കവാറും മോമോസ് ആയിരിക്കും. നിമിഷം മോമോസ് വേണോ? നമുക്കല്ലാത്ത കഴിക്കാം അല്ലേ? പിന്നെ ഒന്ന് കഴിക്കാം.
ആ ഫുഡ് മണ്ടാല, അതെ, ഇടയ്ക്ക് ഒന്ന് കഴിക്കാം.
ഇടക്കാലാശ്വാസത്തിനാണെങ്കിൽ ഗ്യാപ്പ് കിട്ടുമ്പോൾ കഴിക്കാം. ആ ഇത് ശ്രീലങ്കനാണ് കേട്ടോ ഡി നിമിഷ.
ആ അടിപൊളി ലഡു.
ശ്രീലങ്കനുണ്ട്, ശ്രീലങ്കൻ.
ലഡു മേടിച്ചാലേ ഞാൻ ലഡു.
എൻ്റെ നോട്ടം മൊത്തം ഇവിടെയാ, ഹാൽഡി. നമ്മുടെ സാധനം ഇവിടെ കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ മലയാളിയുടെ സ്റ്റോറിൽ തന്നെ നമ്മൾ എത്തിയിട്ടോ. കുടിച്ചേട്ടാ എന്നാ കഴിക്കാം?
യെസ്, ചൂടോടൊപ്പമുള്ളത് പഴംപൊരി ഉണ്ട്.
ചൂടോടെ തന്നെ കഴിക്കാനുള്ളേ. പഴംപൊരി.
അതുപോലെ തന്നെ പഴംപൊരി, വട.
ഓ വട ഒരു രണ്ടെണ്ണം രണ്ട് വട എടുത്തോന്നാ. ആ ഓക്കെ.
ഓക്കെ, രണ്ട് വട. ഇപ്പോൾ കാലത്ത് വരണമെന്നുണ്ടെങ്കിൽ ബിരിയാണി, അതുപോലെ തന്നെ ബീഫ് ഫ്രൈ, ഫിഷ് കറി, ആ കല്ലുമ്മക്കായ, അതുപോലെ തന്നെ രണ്ടു തരം അച്ചാറുണ്ടായിരുന്നു, ഫിഷിൻ്റെ അച്ചാറുണ്ടായിരുന്നു,
ആ കല്ലുമ്മക്കായ ഉണ്ടെന്ന് കേട്ടല്ലോ, കല്ലുമ്മക്കായ. അതെയോ? അയ്യോ ഓക്കെ ഓക്കെ ഓക്കെ. അതെ അല്ലേ? അച്ചാർ വേണ്ട, അച്ചാർ ഇഷ്ടം പോലെ വീട്ടിൽ ഇരിപ്പുണ്ട്.
പിന്നെ ക്രാബ് ഉണ്ടായിരുന്നു,
ക്രാബാ
ആ
കല്ലുമ്മക്കായ.
വീട്ടിൽ പോയി ഓവനിൽ കൊണ്ട് വെച്ചാ പോരെ?
ആ ഓവനിൽ കൊണ്ടിട്ട് ജസ്റ്റ് ചൂടാക്കിയാൽ മതി.
ആ എന്നാ ആദ്യം രണ്ട് വട എടുത്തോ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ഞാൻ ഏതായാലും ആ വട.
ഓക്കെ. ഒരു ലോഡ് ഭക്ഷണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഗുഡിച്ചേട്ടൻ എന്തൊക്കെയോ എടുത്തു തന്നു.
ബിരിയാണി ഇല്ലേ, ഞങ്ങളുടെ കല്ലുമ്പക്കായ തീർന്നു പോയി കേട്ടോ.
ആ ബിരിയാണി ഉണ്ട്,
അത് മാത്രം ഞങ്ങൾക്കൊരു സങ്കടമായി പോയി. കല്ലുമ്പക്കായ കൂടെ കഴിക്കാൻ പറ്റില്ല.
കുഴപ്പമില്ല.
പക്ഷെ ഞങ്ങൾക്ക് ബിരിയാണി ഉണ്ട് ഇവിടെ ചെന്ന് ടേസ്റ്റ്.
വീട്ടിൽ ചെന്നിട്ട് ടേസ്റ്റ് ചെയ്യാലടി.
നമുക്ക് ഇപ്പം പരിപാടിയാണ്.
വട വേണമെങ്കിൽ ഇപ്പം കഴിക്കാം, പഴംപൊരിയൊക്കെ ഉണ്ട്.
ആ പഴംപൊരി മിറയ്ക്ക് ഇഷ്ടം, റീവിന് ഇഷ്ടം, അത് കൊടുക്കാം നമുക്ക് അവർക്ക്.
ആ ഓക്കെ.
ആ
Samara. Is Samara?
झुकेन यो कहिले। Sing it, everyone. चामलको सेतो पिठो खाउँ सबैले। साँझको बेला हजुरहरूको काम लाग्यो घमाइलो लाग्यो मलाई रमाइलो तिमी र म घुम्न जाउँ।
For the fireworks!
Yeah!
We are going to do something pretty special though. We're going to count down together the last 10 seconds. Are we ready? 10, 9, 8, 1, let it rip!
9, count it down!
Dorothy, thank you for today as well. You've been a wonderful MC as well.
Thank you too, Mark. Thank you so much.
നീ ഡാൻസ് കളിച്ചോ? അയ്യോ, എങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
അമ്പോ, നല്ല പരിപാടിയായിരുന്നു, നല്ല രസമായിരുന്നു അല്ലേ?
സൂപ്പർ അല്ലായിരുന്നോ? അടിപൊളി പരിപാടിയായിരുന്നു.
നമുക്കിപ്പോഴും ആ അവരുടെ ആ പഞ്ചാബി പാട്ടും അതിന്റെ ആ നേപ്പാളിയുടെ ഒക്കെ ആ സോങ് ഒക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ലല്ലേ?
DJ song ഒക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ ആ ഒരു ഇപ്പോഴും ഞാൻ ഇങ്ങനെ ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ആ ഒരു അടിപൊളിയായിരുന്നു.
അതെ അതെ, നല്ല രസമായിരുന്നു. അവസാനം DJ ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഫുഡ് മേടിച്ചു. ഞങ്ങള് കൊത്തു പൊറോട്ട മേടിച്ചു, ബിരിയാണി മേടിച്ചു, ചിക്കൻ ഫ്രൈ മേടിച്ചു, പിന്നെ എന്നാ വട, പഴംപൊരി, പിന്നെ എന്നാ പിള്ളേർക്ക് ചിപ്സ്, ഒരുപാട് സാധനങ്ങൾ മേടിച്ചു കേട്ടോ.
ഓ, ആ പഴംപൂരി, പിന്നെ ചിപ്സ്, ലഡു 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 ഒക്കെ മേടിച്ചു നമ്മള്.
അടിപൊളി. ഇനി വീട്ടിൽ ചെല്ലുമ്പോ പയ്യെ ഉള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. എനിക്കൊരു കൊത്തു പൊറോട്ട ഒക്കെ ഇരിപ്പുണ്ട്.
സത്യം ആണോ?
ആ, അത് ഞാൻ ശ്രീലങ്കക്കാരുടെ കൊത്തു പൊറോട്ട മേടിച്ചു.
കൊത്തുപൊറോട്ട എവിടെ മേടിച്ചേ? ആണോ? അവർക്ക് കൊത്തുപൊറോട്ട ഉണ്ടോ?
ആ, ഒരുപാട് മലയാളീസ് ഉണ്ടായിരുന്നു. കുറെ പേരെ കണ്ട് സംസാരിച്ചു.
അതെ അതെ
എന്താ പറയാ, വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ ഒത്തിരി പേരെ കണ്ടു, സംസാരിച്ചു.
അതെ അതെ അതെ.
ഇനി നമുക്ക് പയ്യെ വീട്ടിലേക്ക് പോയേക്കാം അല്ലേ മീറ?
ഇപ്പൊ സമയം 8:50 കേട്ടോ. നമ്മൾ ഏകദേശം എത്ര മണിക്ക് ഇച്ചാൻ വന്നേ?
8:50.
ഏകദേശം 6 മണി.
ഓ, ലാസ്റ്റത്തെ ഫയർ വർക്ക് അടിപൊളിയാണ് കേട്ടോ.
അടിപൊളി, നല്ല ഫയർവർക്കായിരുന്നു അല്ലേ?
സൂപ്പർ ഫയർ വർക്ക് ആയിരുന്നു, തകർത്തു.
സൂപ്പറായിരുന്നു. റീവൊക്കെ ഒത്തിരി എൻജോയ് ചെയ്തു കേട്ടോ.
പിള്ളേർക്കൊക്കെ ഒരു ചേഞ്ച് അല്ലേ അല്ലേ?
ഒരു ചേഞ്ച്. അതെ
ഇത് എപ്പോഴും വീട്ടിൽ ഇരുന്ന് മടുത്ത് കാണും കേട്ടോ. അതുകൊണ്ട് പിള്ളേർക്കൊക്കെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനത്തെ പരിപാടികൾക്ക് കൊണ്ടുവരുന്നത് നല്ല കേട്ടോ.
അതെ അതെ,
ഇവിടെ വെച്ചൊരു മുയൽ കുഞ്ഞ് റോഡ് ക്രോസ് ചെയ്തിട്ട് നിമിഷമാണ് വണ്ടി നിർത്തിയിട്ട് ചാടി അതിനെ പിടിക്കാനായിട്ട്.
സത്യം. ഞാൻ വണ്ടി ഇത് ചാടി ഇറങ്ങി മുയലിനെ പിടിക്കാനായിട്ട്.
എടി അത് കാട്ടുമുയലാ, നിന്നെ കടിക്കും കേട്ടോ.
അങ്ങനെ കടിക്കൊന്നുമില്ല, അങ്ങനെയല്ല, റാബിസ് കാണുമെന്നില്ല.
അതിനൊക്കെ മറ്റേ റേബീസ് എന്തെങ്കിലുമൊക്കെ കാണും മിക്കവാറും.
പക്ഷെ എന്നാലും ഇത് എന്നാ പറയണേ, കാട്ടുമുയലാണ്. ഞങ്ങളങ്ങ് വെറുതെ വിട്ടു.
വെറുതെ വിട്ടു.
ഇച്ചിരി ഒരു കുഞ്ഞിത്, അതുമല്ല കുഞ്ഞിതാട്ടോ, നമ്മുടെ സാധാരണ കാണുന്ന കളറല്ല, ബ്രൗൺ കളറായിരുന്നു അല്ലേ?
ആ ഭയങ്കര കണ്ണനെന്തിയേ റിപ്പു പോണ്ടേ, നമുക്ക് ഇറങ്ങണ്ടേ, വീടെത്തി. മീര ഇറങ്ങി വാ. ഇവളിപ്പോ ഈ ബെൽറ്റ് ഊരും കേട്ടോ. അവൾക്ക് ബെൽറ്റ് ഊരാൻ അറിയാം അപ്പം. അതുകൊണ്ട് തന്നെ വണ്ടി ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഇവളെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം കേട്ടോ. ഇവള് ദവിക്കോ അവള് തന്നെ ബെൽറ്റ് ഊരി ഇറങ്ങി വരും കേട്ടോ. മീരയുടെ ഇപ്പോഴത്തെ സ്വഭാവം അത്. കള്ളിപ്പെണ്ണേ എന്നെ പണിയാ കാണിക്കണേ.
വീഡിയോ എടുക്കാൻ പോവാ, ബായ് പറഞ്ഞിട്ട്.
ഒരാള് മീരക്കൂട്ടൻ അവിടെ തന്നെ ഉടുപ്പൊക്കെ ഊരി കേട്ടോ.
ആടെ മിറ ഉടുപ്പെല്ലാം ഊരി. അയ്യേ അയ്യേ, ദേ മിറയുടെ
മീര ഫുഡ് കഴിച്ചിട്ട് ഊരിയാ പോരായിരുന്നോ? നീ ഊരുവാണോ അവിടെ? വാ, അവള് തന്നെ എല്ലാം ഊരി. എടീ ഫുഡൊക്കെ കാണിച്ചെല്ലാരും.
ആ ഫുഡ് കാണിക്കാം കേട്ടോ.
ഫുഡ് കാണിക്കണം നമുക്ക്. കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ തീർന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ഒക്കെ ഓൾറെഡി തീർന്നു. ചിക്കൻ 65 അല്ലേ, അത് അവിടെ നിന്ന് തന്നെ കഴിഞ്ഞായിരുന്നു കേട്ടോ.
അതെ അതെ,
ഇനിയിപ്പോൾ നമ്മുടെ കയ്യിലുള്ളതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
കാണിക്കാം. നമ്മുടെ ഫുഡ് മേടിച്ചത് കാണിക്കാം കേട്ടോ. ഞാൻ കണ്ടില്ല ഇച്ചാൻ എന്നൊക്കെയാ മേടിച്ചതെന്ന്. എന്നെയും പിള്ളേരെ അവിടെ ഇരുത്തിട്ട് ഇച്ചാൻ പോയി മേടിച്ചതാണ്.
ഞാനാ കൊത്തു പൊറോട്ട എക്സ്ട്രാ മേടിച്ചു ഓൾറെഡി.
ഹായ് ലഡു.
ആ ലഡു ലഡു പിള്ളേർക്ക് ഇത് ശ്രീലങ്കൻസിൻ്റെ അവിടെ നിന്ന് മേടിച്ച നല്ല വലിയ ലഡു കേട്ടോ.
ഓ ചൂടോടെ നല്ല ലഡു ഉണ്ടല്ലോ. അതാണ് നോക്കട്ടെ, നമ്മുടെ ഇതാണോ നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെ ഉണ്ടെന്ന് നോക്കി.
മണം നമ്മുടെ ഇതാട്ടോ.
മിക്കവാറും തിരുപ്പതി ലഡു പോലത്തെ എന്തെങ്കിലും സംഭവമായിരിക്കും അല്ലേ?
ആ ശരിയാ ശരിയാ, നല്ല ഒരെണ്ണം ഇച്ചിരി ഇതായി പോയിട്ടെ.
കർപ്പൂരം ഉണ്ടോ നോക്കി. കൊള്ളാ, നല്ലോണോ?
നല്ല ചൂടുണ്ടല്ലേ?
നല്ല സോഫ്റ്റ് ഫ്രഷ് ലഡു അല്ലേ? പിള്ളേർക്ക് ഇഷ്ടപ്പെടും കേട്ടോ.
ലഡു, വാവപ്പെട്ട് ലഡു കടിക്ക്.
പിള്ളേർ ലഡു കഴിച്ചിട്ട് കുറച്ച് നാളായാലടി. നാട്ടിൽ നിന്ന് കണ്ട് കഴിച്ചാന്നിരിക്കുമല്ലോ ലാസ്റ്റ് കേട്ടോ. ലഡു നമുക്ക് പിള്ളേർക്ക് കൊടുക്കാം.
ലഡു സൂപ്പർ, അവർക്ക് ഇഷ്ടം.
ഇനിയിപ്പോൾ രാത്രി നമുക്കൊന്നും ഉണ്ടാക്കണ്ടല്ലോ. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയില്ല നമുക്ക്.
സത്യം, ഒന്നും മേടിക്കണ്ട, അതെ ഒന്നും കഴിക്കണ്ട. പിന്നെ ഓ ഇതാണ് കൊത്തു പൊറോട്ട. ഓ ഇത് സൂപ്പറാണല്ലോ ചായ.
ഞാൻ 2-3 സ്പൂൺ ടേസ്റ്റ് ചെയ്തു കേട്ടോ.
ചിക്കൻ, ഇത് ചിക്കനാ?
ചിക്കൻ ചിക്കൻ ഓ ചിക്കൻ കൊത്തു പൊറോട്ട. സ്പൂൺ അവിടെ തന്നെ ഉണ്ട്. ഇതേ ഫോർക്ക് അതിൻ്റെ കൂടെ ഉണ്ട്.
ഓ സൂപ്പർ.
വേറൊരു ടേസ്റ്റ് ആട്ടോ.
ഇത് ബീഫാടാ, മിക്സഡ് ബീറ്റാടാ, മിക്സഡ് ബീറ്റാ.
ബീഫല്ല, ചിക്കനാ ചിക്കനാ
കഴിച്ചേ.
ചിക്കനാ ചിക്കനാ കഴിച്ചോ? ചിക്കനാ
അടിപൊളി, നല്ല രുചി കേട്ടോ.
ചിക്കനല്ലേ? മുട്ടയുണ്ടോ? ഈ മുട്ട കാണുമല്ലോ.
മുട്ടയുണ്ട്, നല്ല രുചി കേട്ടോ.
ഇഷ്ടംപോലെ ഉള്ളിയൊക്കെ ഉണ്ടല്ലേ?
കാരണം നല്ല നല്ല സോഫ്റ്റ്.
മിറയ്ക്ക് ഇഷ്ടപ്പെടും. മിറയ്ക്ക് ഇഷ്ടപ്പെടും.
ഇച്ചിരി എരിവുണ്ട്, ഇച്ചിരി എരിവ്, ഇച്ചിരി എരിവുണ്ട്.
മിറ ഒന്ന് കഴിച്ചു നോക്കി മിറ, നല്ല ടേസ്റ്റ് ആയത്.
അവള് ചിലപ്പോൾ കഴിക്കില്ല.
എരിവുണ്ടോ?
കുഴപ്പമില്ല.
നല്ല രുചിയുണ്ട് ചേട്ടാ, നല്ല സോഫ്റ്റ് ആട്ടോ, അടിപൊളി.
ഹൈലൈറ്റ് നമ്മുടെ ബിരിയാണി കേട്ടോ, നമ്മുടെ തലശ്ശേരി ബിരിയാണിയാ അല്ലെ? ഷെഫ് മലയാളീസ് ആണ് കേട്ടോ.
അതെ
അപ്പൊ അവിടെ ഇവിടെ ഉള്ളൊരു ഇന്ത്യൻ റെസ്റ്റോറന്റിൽ നമ്മുടെ മലയാളി ചേട്ടന്മാരാണ് കേട്ടോ ഷെഫ്.
അതെ
അപ്പൊ അവരുടെ ബിരിയാണി ഞങ്ങൾക്ക് ഓൾറെഡി അറിയാം, നല്ല ടേസ്റ്റാണ് ശരിക്കും.
അതെ, ഒരു സന്തോഷമാണ് നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെയും ബിരിയാണി മേടിക്കാൻ പറ്റുക എന്ന് പറഞ്ഞൊരു സന്തോഷമാണ് കേട്ടോ.
നല്ല തലശ്ശേരി ബിരിയാണിയാ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നോക്കിയേ, കീമ റൈസ് ഒക്കെ ആയിട്ട് പിള്ളേർക്ക് ഇന്ന് ബിരിയാണി കൊടുക്കാന്നാ.
ഓ, ഇത് ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. അതെ, പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ ഇവരുടെ ബിരിയാണി. കാരണം ഞാൻ കഴിച്ചു നോക്കട്ടെ, വലിയ എരിവില്ല.
നല്ല ബിരിയാണി നമ്മൾ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാ മലയാളീസിന്റെ
അടിപൊളി. നമ്മളെല്ലാവരും ഇതിൽ പരിപാടി ഉണ്ടെങ്കിൽ ഇതാ മേടിക്കുന്നത് കേട്ടോ.
ഇവരുടെ ബിരിയാണി ആയിരിക്കും സൂപ്പർ.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരെണ്ണം മേടിച്ചുള്ളൂ, കാരണം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ മേടിച്ചത്.
ആ ഇനി അതിനകത്തൊന്നും ഇല്ലല്ലോ, എല്ലാം കഴിഞ്ഞില്ലേ?
അത്രേ ഉള്ളൂ, തീർന്നു ചായ.
വേറെ ഒന്നും ഇല്ല കേട്ടോ, തകർത്ത്.
ഇച്ചിരൂടെ മേടിക്കാറെന്ന് തോന്നുന്നു കേട്ടോ. കൊത്തു പൊറോട്ട അടിപൊളിയാട്ടോ. നല്ല നല്ല ഇച്ചിരി പഞ്ഞി പോലെ ഇരിക്കുന്നു പൊറോട്ടയൊക്കെ.
സോഫ്റ്റാ, നല്ല സോഫ്റ്റാ, നല്ല ഫ്രഷ് ആയിട്ട് എടുത്താ.
നല്ല സോഫ്റ്റ്, നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്. നല്ല പെപ്പറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് പയ്യെ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്താലോ?
വീഡിയോ വൈൻഡപ്പ് ചെയ്താൽ ഓക്കെ.
ചെറിയ വീഡിയോ ആയിരുന്നു ഇത്, ഭയങ്കര ചെറിയ വീഡിയോ ആയിരുന്നു.
അതെ അതെ
പിന്നെ എല്ലാവർക്കും ദേ ഹാപ്പി ദീപാവലി, ഞങ്ങളുടെ വക ഹാപ്പി ദീപാവലി.
അതെ, നമ്മുടെ Aussie Amma Malayaliയുടെ വക എല്ലാവർക്കും ഹാപ്പി ദിവാലി.
പിള്ളേരവിടെ കിടന്നത് രണ്ടെണ്ണം കൂടെ അവിടെ ഭയങ്കര കളിയാണ് കേട്ടോ.
പിന്നെ ഭയങ്കര കളിയാണ്. അതെ,
നിമിഷം നല്ലൊരു പാട്ടും കൂടെ പാടി നമുക്കൊന്ന് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, പാടാം പാടാം. 1 2 3. ശശികല ചാർത്തിയ ദീപാവലയം നം തനനം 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 നം നിശിയൊരു കാർത്തിക വർണ്ണാഭരണം നം തനനം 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 നം കളനൂപുരരഞ്ജിത ശിഞ്ചിത മേളം തനനനനനനന തനനം ഒരു കൈത്തിരി മെയ്ത്തിരി വിടരും യാമം തനനനനനന തനനം വരമരുളും പൊരുളും ഉരുളും അരുളും ദേവി തനനം തനനം നം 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 തം തനനനം തനാനനനം തനനനം തം തനനനം തനാനന തം തനനനം.
തകർത്തു.
ഓക്കെ, അപ്പം എല്ലാവർക്കും ഹാപ്പി ദീപാവലി വൺസ് അഗൈൻ.
വൺസ് അഗൈൻ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ദീപാവലി.
ദീപാവലി. അതെ അതെ,
നല്ലൊരു വർഷമായിട്ട് മാറട്ടെ, എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്തേക്കാം നിമിഷം.
വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അതെ, ഉറപ്പായിട്ടും.
അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ നിമിഷ? അടുത്ത ദിവസം ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും.
ബൈ ബൈ.